എവിടെയാ സ്ഥലം? എവിടെയാ? thrissur തന്നെ. നല്ല സ്മാർട്ട് പിള്ളേരാട്ടോ. അപ്പൊ ഇവരെന്നോട് വിളിച്ചു പറഞ്ഞതാണ് ഇവരും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. എത്രയല്ല പഠിക്കണേ? എന്താ പേര്? ആൽബിൻ. എത്രയല്ല പഠിക്കണേ? Plus two. അപ്പൊ അടിപൊളിയായിട്ട് കേട്ടോ നിങ്ങളുടെ ഇത്. എത്ര പോപ്കോണിന്? നാല്പത് രൂപ. ചേച്ചിക്ക് ഇപ്പൊ വേണ്ട, അപ്പൊ കഴിച്ചോളൂട്ടോ. Bye, thank you. Bahrain Diaries എന്നാണ് ചാനലിന്റെ പേര്. ഡയറീസ്, bahraindiaries. ബഹ്റിനിലായിരുന്നു, അതാണ്. ഇ- ഇതൊക്കെ ആന്റിക് പീസസ് ആണോ? ഇത് വിൽക്കാനുള്ളതാ? ഇതൊക്കെ ചേട്ടനെ എവിടെ നിന്ന് കിട്ടി? ചേട്ടൻ മേടിച്ചതാ? ഇതാണ് അമ്മയുടെ കാലത്തുണ്ടായിരുന്ന പൈസ. അമ്മ ഈ പൈസക്കൊക്കെ മിഠായി മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇതില്ല. അമ്മ ഒന്നാം ക്ലാസ്സിലായിരിക്കും കേട്ടോ. സോ നൈസ്. വീഡിയോ എടുത്തോട്ടെ. സൈക്കിൾ ഉണ്ട്. പിന്നെ ഇതെന്താ? ഇത് ഗണ്ണല്ലേ?
ഹായ് ഓൾ, നിങ്ങളെല്ലാവരും പൂരം exhibition കാണാൻ പോയോ? പോയിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടോളൂ കേട്ടോ. തീർച്ചയായും നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഞാൻ ഒരുവിധം എല്ലാ ഷോപ്പുകളും കയറി ഇറങ്ങിയിട്ട് നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളുടെയൊക്കെ വില ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളേ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായും കിട്ടും. അപ്പോൾ ഒരാൾക്കുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. കുട്ടികൾക്ക് ഫ്രീ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഒരു ബെഡ്ഷീറ്റുകളുടെ ഒരു ഷോപ്പാണ് കേട്ടോ. ഒരു ചെറിയൊരു സ്റ്റോറാണ്. അവിടെ ധാരാളം ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
How much? One fifty and ഇത് hundred. Okay, last price one fifty.
അപ്പോൾ നമ്മൾ ഈ ഒരു പില്ലോ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വൺ ഫിഫ്റ്റി അത്ര കൂടുതലല്ല എന്ന് തോന്നുന്നു ഈ ഒരു പില്ലോയ്ക്ക്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ചെറിയൊരു സ്റ്റോർ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കീ ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മരം കൊണ്ടുള്ള ഐറ്റംസ് ആണ് ഇവിടെ കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. ദാ ഈ കാണുന്നതുണ്ടല്ലോ, ഇത് കുപ്പിവളകൾ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുങ്കുമം, കുങ്കുമല്ല ഭസ്മത്തട്ടാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെയുള്ള കാഴ്ചകളും വസ്തുക്കളൊക്കെ എനിക്ക് വളരെ വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു മരത്തിൻ്റെ കയ്യിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഡെക്കറേറ്റീവ് പീസസും അവിടെ ഉണ്ടായിരുന്നു. ഒക്കെ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ.
How much? ഇതിനെത്രയാ? ഹലോ, ഇതിനെത്രയാ? ഇത് എല്ലാം
ഈ ഒരു സെക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള ജാറുകളാണല്ലേ. അപ്പോൾ നൂറ് രൂപ മുതൽ വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കിലോയുടെ ജാറിന് ഇരുന്നൂറ് രൂപയൊക്കെയാണ് വില വരുന്നത്. ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ये थ्री फिफ्टी और ये
This one full three fifty.
Three fifty.
പിന്നെ ഈ ബാഗുകളുടെ സെക്ഷനും അടിപൊളിയായിരുന്നു കേട്ടോ. ചെറിയ ബാഗുകൾക്ക് മുന്നൂറ്റമ്പത് രൂപയാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വലിയ വലിയ ബാഗുകൾക്ക് അഞ്ഞൂറ്റമ്പത് രൂപയൊക്കെയാണ്.
How much? Five fifty. ये
ये सेवन फिफ्टी का है।
मटेरियल कॉटन मटेरियल जूट.
ये सब जूट का है।
हाँ हाँ
बोलो मैडम।
कितना है?
Five fifty.
ये कितना है?
Same same price.
है Five fifty. Okay.
अलग अलग प्राइस है।
പിന്നെ ഇതാ ഇവിടെ നോക്കിക്കേ, ഇവിടെ നമ്മുടെ കുട്ടിക്കാലത്തെ മിഠായികളുടെ ഒരു വമ്പൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. ജീരക മിഠായി, അതുപോലെ തന്നെ പുളിഞ്ചി, പിന്നെന്താണ് അങ്ങനത്തെ കുറേ മിഠായികളൊക്കെ ഉണ്ടല്ലോ, തേൻനിലാവ്. അപ്പം ഞാൻ ഈ പുളിഞ്ചി മേടിക്കാൻ നോക്കിട്ടോ. അപ്പോൾ ഈ പാക്കറ്റിന് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു കാലത്ത് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ ഈ പുളിഞ്ചി മിഠായി എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് പൈസയ്ക്കും അമ്പത് പൈസയ്ക്കൊക്കെ പുളിഞ്ചി മേടിച്ചത് എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു വട്ടം എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അനീഷേട്ടൻ പറഞ്ഞു അത്ര നല്ല ഹൈജീനോട് കൂടിയിട്ടാവില്ലേ ഇതൊക്കെ ഉണ്ടാക്കണേന്ന് പറഞ്ഞു. എങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇനി പിന്നീട് എപ്പോഴെങ്കിലും ആവാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പുളിഞ്ചിയെ കുറിച്ച് എന്തെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പങ്കുവെക്കണം കേട്ടോ. പിന്നെ ഇവിടെ കാണുന്ന ഈ ഡ്രസ്സുകളുടെ വില എന്ന് പറയുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഈ സെക്ഷനിൽ അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്, ഫുൾ സെറ്റാണ് കേട്ടോ. ചുരിദാറിൻ്റെ നല്ല ഭംഗിയുള്ള ഷാളുകളൊക്കെയാണ്. എണ്ണൂറ്റമ്പത് രൂപയാണ് വില എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ദാ ഈ ഒരു സെക്ഷൻ നോക്കിക്കേ, ഇതെനിക്ക് ഭയങ്കര ഭംഗിയായിട്ട് തോന്നിട്ടോ. ഓഫ് വൈറ്റ് കളറുള്ള ഡ്രസ്സുകളാണ്, ചുരിദാറുകളും എല്ലാം തന്നെ ഓഫ് ഓഫ് വൈറ്റ് കളറാണ്. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള ബ്ലൗസുകളൊക്കെ കിട്ടും കേട്ടോ.
एट हंड्रेड मैम है।
Every size free
हाँ, ये फ्री साइज है मैम, फ्री size है, प्योर। हाँ, खादी कॉटन पे है, सब फ्री साइज में है।
ऑल्टर कर सकते हैं?
हाँ, ऑल्टर करने का है मैम, इसमें ऑप्शन दिया है, ये ऑप्शन है पूरा। इसमें दो इंच इधर एक्स्ट्रा है, दो इंच इसमें इधर है।
हाँ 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 छोटा साइज है।
ये अभी ये छोटा है, आप बड़ा करना चाहेंगे तो इसमें बड़ा कर सकते हैं, फिर आप इसको बड़ा कर सकते हैं।
हाँ
इसमें सभी छोटे साइज। हाँ, इसमें
ये दिखाओ, एक दिखाओ। Eight hundred. अच्छा हाँ ओके।
इसमें ये है, बहुत है पैटर्न, बहुत है मैम इसमें, लाट ऑफ पैटर्न।
हाँ ओके।
Nice nice nice. ഉണ്ടോ അനീഷേട്ടാ? ഏ എന്തെങ്കിലും ഉണ്ടോ? നൈസ് ആയിട്ടല്ലേ? ഇ- ഇതെന്താ? ഏക്കാ
जीरा मिठाई, जीरा मिठाई आइटम, जीरा मिठाई।
ചീര മിഠായി. ഓക്കെ, പോവാ.
പണത്തിന്റെ പാതയിൽ പുത്തൻ
ഇതെന്താ അലുവയാ? നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലോ.
ടോട്ടൽ അമ്പത്തഞ്ച് തരം വ്യത്യസ്തമായിട്ടുള്ള അലുവ ഞങ്ങളെ.
ഇതെന്താ അലുവയാ?
ഇത് എള്ളിന്റെ അലുവ, ഇത് പേരക്കയുടെ ഹലുവ,
ഇത്
ഇഷ്ടപ്പെട്ട മാത്രം മേടിച്ചാൽ മതി.
ഇത് ചക്കയുടെ ഹലുവ. ചക്ക കഴിച്ചത് ഒറിജിനൽ ആണ്, വായ വെച്ചാൽ തന്നെ അലിഞ്ഞു പോകുന്ന ചക്കയുടെ ഹലുവ.
ഉം.
സോഫ്റ്റ് ആണ്, ടേസ്റ്റ് ആണ്.
ഇത് മേടിക്കണ കുറച്ച്.
മുളയരിയാണ് സാർ അത്.
ഇത് എള്ളെന്ന് പറഞ്ഞിട്ട്
എള്ളും മുളയരിയും മിക്സ് ആണ്, അതാണ് ഞാൻ പറഞ്ഞത്.
ഇത് ഏതാ, മൈദയാണോ അതോ അരിപ്പൊടിയാണോ?
റൈസാണ്, അരിയാണ്. മൈദയുടെ ഐറ്റംസ് ആകെ ഒരെണ്ണം മാത്രമുള്ളൂ, റെഡ് ഹലുവ മാത്രമേ ഉള്ളൂ. കൊച്ചു പിള്ളേർക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. പിന്നെ തെങ്ങിൻ പൂക്കൽ കഴിച്ചു നോക്ക്, ഇതൊക്കെ വായ വെച്ചാൽ തന്നെ അലിഞ്ഞു പോകും.
ഇത് മേടിക്കണ്ട.
വാങ്ങിച്ചോളൂ.
എത്രയാ?
ഇരുന്നൂ ഇരുന്നൂറ് രൂപ ഉള്ള ചേട്ടാ അര കിലോക്ക്, കൂടുതലൊന്നുമില്ല.
അത് മേടിച്ചേട്ടാ. നീ ചേട്ടാ ഇതിനൊക്കെ എത്രയാ? Three fifty. അച്ഛാ,
ये हमारा अभी जैसे चल रहा है अभी।
ഇതിനെത്രയാ? ഏ ഇത് പാത്രം, ചൂടുള്ള പാത്രമൊക്കെ ഇറക്കി വെക്കുന്നതാണോ? അല്ല, ഗ്യാസ് വെക്കണതല്ലേ?
നമ്മുടെ വയ്ക്കാൻ പറ്റില്ല, ഗ്ലാസ് അല്ലേ.
മൈക്ക് റെഡിയാക്കി വെച്ചാണ്. ഇതിന് മുന്നൂറ്റമ്പത് രൂപ അല്ലേ? ഓക്കെ.
ഇതാകുമ്പോൾ നാനൂറ് രൂപ വലുത്.
ആച്ചു, ഇതിനെന്താ വില?
ഏ ചേച്ചി, അര കിലോ ബോക്സിന് ഇരുന്നൂറ്റി അമ്പതാണ്, ഇരുന്നൂറ് തന്നാൽ മതി.
എന്താ വില? പാലക്കാടത്തെ സ്പെഷ്യൽ ആണോ?
പാലക്കാട് കൊല്ലങ്കോട്,
കൊല്ലങ്കോട് പോകുമ്പോൾ മേടിക്കാം.
പാലക്കാട് മനേരിപ്പടി. ഇംഗ്ലീഷ് ബുക്കിലൊക്കെ ഓഫറുണ്ട്.
ഇംഗ്ലീഷ് ബുക്കിന് ഓഫർ ഉണ്ടോ?
അർത്ഥശാസ്ത്രം ഉണ്ടോ? അർത്ഥശാസ്ത്രം ഉണ്ടോ? ചാണക്യൻ.
ദാ ഈ ഒരു ഷോപ്പിലുണ്ടല്ലോ ഭയങ്കര ഭംഗിയുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് നമുക്ക് കിട്ടും കേട്ടോ. നോക്കിക്കേ, എന്തൊരു ഒറിജിനാലിറ്റി ആണല്ലേ. ഇതൊക്കെ ഡെക്കറേറ്റീവ് പീസസ് ആയിട്ട് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ വെക്കുകയാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ.
ഇതിനൊക്കെ എന്താ വില ചേച്ചി?
thrissurpooram exhibition നിങ്ങൾക്ക് ഇഷ്ടമായോ കൂട്ടരെ? നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ഈ വീഡിയോയെക്കുറിച്ച് എന്നുള്ളത് അറിയാനായിട്ട് ഞാനിവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത മറ്റ് പല വിശേഷങ്ങളും ഞാൻ വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തി നിങ്ങളെ കാണിച്ചു തരാം. അവിടെ ഒരു ടണൽ അക്വേറിയം ഒക്കെ ഉണ്ട് കേട്ടോ. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.